Hi, good morning, welcome back. അനാമാണ്. ഇന്നലത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങി എണീച്ച് ഇപ്പോൾ ചായ കുടിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം കഴിഞ്ഞ വീഡിയോ കണ്ട എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കാണാത്തവരൊന്ന് കയറി കാണുക. ഒരുപാട് കാലത്തിന് ശേഷം ചെയ്ത വീഡിയോ ആണ്. നിങ്ങളുടെ വിലയേറെ സപ്പോർട്ടും അഭിപ്രായമൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇന്ന് നമ്മൾ ഇന്ന് രണ്ട് ദിവസം ലീവ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഇന്ന് ചില്ലറ കുക്കിംഗ് പരിപാടിയൊക്കെ ആയിരുന്നു കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് അങ്ങോട്ട് പോകാനൊന്നുമില്ല. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്ന് വെച്ചാൽ നല്ല കപ്പ പുഴുങ്ങിയതും മത്തിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കണ്ടോ, നല്ല കപ്പ പുഴുങ്ങിയത്, മത്തിക്കറി. കറിയും ഒക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ വലിയ രസം ഉണ്ടാവുമെന്ന് അറിയില്ല. ഇവിടെ ഒരാൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്താ അവസ്ഥ?
അടിപൊളിയാണ്, സൂപ്പർ.
ഏ ഇന്നെ ഇരുത്തി പറയണോ അല്ലെങ്കിൽ
അല്ലല്ല, ഇപ്പം ആരുണ്ടാക്കിയാലും കപ്പയും.
മത്തിക്കറിയും. അപ്പോൾ ഞങ്ങളിത് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. കുടിക്കൽ കഴിഞ്ഞ അടുത്തതായിട്ടുള്ള കലാപരിപാടി എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ചൂടാനുള്ള പരിപാടിയാണ്. ചിക്കൻ വൈകുന്നേരത്തേക്ക് ചൂടണം. അതിന് മുന്നേ നമുക്ക് ചിക്കൻ മസാല, അതായത് മറിനേറ്റ് ചെയ്ത് വെക്കണം. അതിനുള്ള പരിപാടിയിലാണ് കേട്ടോ. മസാല വളരെ സീക്രട്ട് റെസിപ്പിയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. വറ്റൽമുളക്, മല്ലി, പിന്നെ കറാപ്പട്ട, കുരുമുളക്, ഏലക്കായ്, പിന്നെ കറാമ്പൂവ്, രണ്ട് തരം ജീരകം, പിന്നെ തക്കാളി, വലിയ ഉള്ളി വേണം, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി വേണം. എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന് ഇപ്പോൾ നമുക്ക് ആവശ്യപ്പെട്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ച് കേട്ടോ. വറ്റൽമുളകുണ്ട്, ഏലക്കായ്, കുരുമുളക്, രണ്ട് തരം ജീരകം, പട്ട, പൂവ്, മല്ലി. ഇത് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഒന്ന് ചൂടാക്കിയെടുത്ത് പൊടിക്കാനും സുഖമാണ്, ഒന്ന് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ അതിനങ്ങനെ ഫ്രൈ പാനിട്ടൊന്ന് ചൂടാക്കി എടുക്കട്ടെ. നമ്മൾ മസാലക്കുള്ള സാധനങ്ങൾ ചൂടാക്കിയെടുത്ത് ഇനിയിപ്പോൾ ഇത് പൊടിച്ചിട്ട് സെറ്റാക്കണം. നമ്മൾ മസാല പൊടി റെഡി ചെയ്യാൻ ബാക്കി കാര്യങ്ങൾ ഇനി ഇതിൻ്റെ വഴിയാലെ കാണിച്ചു തരാം. രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഇത്രയും വേണ്ടിയില്ല, നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, ചിക്കനെ ഞാൻ അറിയുന്ന രൂപത്തിലൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഏഹ് ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് മസാല റെഡി ആയിട്ടുണ്ട്. അത് ഇതിലേക്ക് ചാർത്തണം, മറിനേറ്റ് ചെയ്ത് വെക്കണം. കുറച്ചും കൂടി പ്രോസസ്സുണ്ട്. മാന്യകലാ സ്നേഹികളെ, ചിക്കൻ കഴുകി വെച്ചു. ഇനി അതിലേക്ക് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. തൈര് വേണം നമുക്ക്. തൈര് നാട്ടിലാണെങ്കിൽ നമുക്ക് കട്ട തൈര് കിട്ടാൻ വലിയ പ്രയാസമാണ്. സാധാ തൈര് എടുത്താൽ എന്ത് ചെയ്യുക വെച്ചാൽ ഇതുപോലൊരു അരിപ്പേര് ഒഴിച്ച് കുറച്ച് നേരത്തെ ഒഴിച്ച് വെച്ചാൽ അതിലുള്ള വെള്ളം അങ്ങോട്ട് വാർന്ന് കിട്ടും. അപ്പോൾ കട്ടായിട്ട് ഇങ്ങ് കിട്ടും. അങ്ങനെ യൂസ് ചെയ്താൽ മതി നാട്ടിലാണെങ്കിൽ കേട്ടോ.
പിന്നെ ഇനി പ്രത്യേകിച്ച് എന്താ, മസാല അതിലേക്ക് ഇട്ടിട്ട് തൈരും നാരങ്ങനീരും കുറച്ച് വിനെഗറും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചിക്കനിലേക്ക് അങ്ങോട്ട് പുരട്ടി വെക്കാം. അങ്ങനെ മസാല റെഡി. ഇതിൽ ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ ചേർത്ത് മസാലകൾ പൊടിച്ച് ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ആ ജാതി സാധനങ്ങളൊക്കെ ചേർത്ത് അരച്ച് അതിൽ മസാലയും കൂടി മിക്സ് ചെയ്ത് വിനെഗറും വെളിച്ചെണ്ണ ലേശം വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ തൈരും ചേർത്തിട്ടുണ്ട്, നാരങ്ങനീരും ചേർത്തിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യുക വെച്ചാൽ ഓരോ കോഴിനെ ഇതിലേക്ക് എടുക്കുക, കുളിപ്പിക്കുക, നല്ലോണം കുളിപ്പിക്കുക. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എല്ലാത്തിനും കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കുളത്തിൽ തന്നെ കോഴിക്കളെ ഇറക്കിയിടുക. എന്നിട്ട് കോഴിക്കൾ ഒറ്റക്ക് കുളിക്കുക. ഓക്കെ, കളറ് നോക്കണ്ട, വെറൈറ്റി കളറാണ്. ഇതിൻ്റെ സ്വന്തം ഇൻഗ്രീഡിയൻസ് ആണ്, ഞാൻ എവിടെ നിന്നും കടം വാങ്ങിയതല്ല, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നത്. ഓക്കെ, ഉണ്ടോ, കുളിച്ച കോഴി, മസാലയെ കുളിച്ച കോഴി. കട്ടയ്ക്ക. മസാല തേക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് കുളിക്കണം, ചോറ് തിന്നണം, എന്നിട്ട് നമുക്ക് പോയിട്ട് ചുട്ട് തിന്നാം അല്ലേ? ഏ ഓക്കെ. അങ്ങനെ ചിക്കൻ ചൂടാൻ ഞങ്ങൾ ഒയാനയിൽ തന്നെയുള്ള ഒയാന പാർക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഐ പാർക്കെന്നും ഈ പാർക്ക് അറിയപ്പെടുന്നുണ്ട്. അതിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഐ പാർക്കിനെ കുറിച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ തന്നെ ചെയ്യണം. അത്യാവശ്യം നല്ല കാണാൻ രസമുള്ള അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് തന്നെയാണ് ഐ പാർക്കിലുള്ളത് എന്നാണ്. അപ്പോൾ ഐ പാർക്കിനെ കുറിച്ച് അല്ലെങ്കിൽ ഒയാന പാർക്കിനെ കുറിച്ച് നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ തൽക്കാലം നമ്മൾ ചിക്കൻ ചുട്ടിട്ട് വരാം. അങ്ങനെ ഇന്ന് ഉച്ചക്ക് മസാല തേച്ച ചിക്കനായിട്ട് ഞങ്ങളൊരു ഗ്യാങ് ഇതാ ഇതാ പോണ്. അതിൽ കയറിയിരിക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ആ നേരെ കാണുന്നത് ഉണ്ടോ, ഒരു വൈബ് ഉണ്ടാവും എന്ന് തോന്നുന്നുണ്ട്. ഇതൊരു പാർക്കാട്ടോ. ഇവിടെ ഒയാനയിൽ തന്നെയുള്ള ഒരു ഹദീക്കയാണ്. അവിടെ കുതിരവണ്ടി സവാരിയൊക്കെ ഉണ്ട് ഉണ്ടോ, മഞ്ചേരി ബസ് പോണ മാതിരി.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി ഇനി ചിക്കൻ ചുടണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി തിരിച്ച് കമ്പനിക്ക് പോകണം. നാളെ നാല് മണിക്ക് ഡ്യൂട്ടി ഉണ്ട് രാവിലെ. പിന്നെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങൾ രണ്ട് നാല് ആറ് ഏഴ് പേരുണ്ട് മൊത്തം. ഒരു അയൽവാസികളാണ്. അങ്ങനെ നമ്മൾ കരിക്ക് തീ കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും തീയിൻ്റെ ചുറ്റും നിൽക്കുകയാണ്.
ഞാൻ കത്തിയിട
സാമഗ്രികളൊക്കെ അവിടെ ഉണ്ട്, ഗസ്റ്റുകളൊക്കെ അവിടെ ഉണ്ട്.
വെള്ളം വേണ്ട, വെള്ളം എടുത്തില്ലല്ലേ?
ഏ
കുടിവെള്ളം മറ്റേ ചെറിയ കുപ്പി എടുക്കണ്ടേ?
ആ ഇത് മതിയല്ലോ.
ഇത് എന്തിലേക്കാ നീ കുടിക്കാൻ?
ഇത് ആ നേരെ വായക്ക് വരാ.
ഇതിപ്പോ എന്തിനാ വെള്ളം പറഞ്ഞേ?
ഇവിടെ ഈ തീയിട്ട് അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഈ ഹദീക്കയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അല്ല, പ്ലാസ്റ്റിക് ഗ്ലാസ്
ഉണ്ടോ, ഇങ്ങനെ ഓരോരോ ഹട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒരുപാട് ഹട്ടുകളുണ്ട് ഇവിടെ. സെൻട്രലൊരു പള്ളിയുണ്ട്, ഇഷ്ടംപോലെ ഏരിയ. അപ്പുറത്തൊരു ടെറഫ് കാണുന്നുണ്ട്. ഫസ്റ്റ് ചിക്കൻ ഗ്രില്ലിൽ വെച്ചിട്ടാ.
നാട്ട് എങ്ങനെ
ഫാമോനാണ് തീനെ അല്ലേ? ഫാമോനെ ഇയാ ഏറ്റെടുത്തേ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ വെളിച്ചെണ്ണ നെയ്യായി പോയി. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ചിക്കനൊക്കെ ചുട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരു ചിക്കൻ ചുട്ട് നേരെ ഫൈസലാക്കരെ കടയിലുള്ള ചെക്കന്മാർക്ക് കൊടുത്തയച്ച്. ഇത് ഓൾറെഡി നമ്മൾ എന്ത് ചെയ്യും, പകുതി വേവിച്ച് വെച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ രണ്ടാമത് ഗ്രില്ലിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ ഓവർ വേവ് വേവ് കറക്റ്റായും ചെയ്യും, കരിഞ്ഞു പോവില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ചിക്കന് നല്ല ചൂടുണ്ട് തോന്നുന്നുണ്ട്, അതാണ് വീശി കൊടുക്കുന്നത്. ഉണ്ടോ? ഇനി ഇതേ ടേസ്റ്റ് ഉണ്ടായാൽ മതി തിന്നുമ്പോൾ, കാണാനുള്ള ചുരുക്കിനനുസരിച്ചുള്ള. ഇനി ഇപ്പൊ കുബൂസ് ചൂടാക്കി കൊടുക്കുക ഉണ്ടോ? അതേ ഗ്രില്ലിൽ തന്നെ കുബൂസ് ചൂടാക്കുകയാണ് ഉണ്ടോ?
ഓരോ രക്ഷകളാ ഉണ്ടാക്കണേ.
നമ്മളെ എന്താ
ഏ
നമ്മളെല്ലാം വെച്ചിട്ടല്ലേ?
എന്താണ് എല്ലാവരും ആകാംക്ഷയിലാണ് കുബൂസ് കാത്തിരിക്കുക. എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അതെ
നല്ലുണ്ട്.
ചേച്ചി എങ്ങനെയുണ്ട്?
നല്ലുണ്ട്.
സൂപ്പറാ?
അടിപൊളി.
സൂപ്പറാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ കഴിച്ചോട്ടെ.
ഇരിക്കാൻ സീറ്റില്ല.
ഏ കഴിച്ചോക്കട്ടെ. നിങ്ങളെല്ലാവരും നന്ന് നിന്ന് കണ്ട് ഞാനൊന്ന് കഴിച്ചോക്കട്ടെ. പൊളി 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 സാധനം. എരിവുണ്ടല്ലേ?
എനിക്കത്ര ഇതൊന്നും.
തോന്നില്ല, എനിക്ക് തോന്നുന്നുണ്ട്.
പാകത്തിന്.
സൂപ്പർ സാധനം. ഞാൻ ഉണ്ടാക്കണ്ട മതി.
എല്ലാ പരിപാടിയും കഴിഞ്ഞ് പെട്ടിയും കിടക്കിയൊക്കെ എടുത്ത് ഞങ്ങൾ പോവുകയാണ്. തീരെ അടുപ്പിൽ വെള്ളം പാരണ്ടേ?
വേണ്ടെന്നല്ലേ.
ഏ എളാമേ, അടുപ്പിൽ വെള്ളം പാരണ്ടേ? വിളിച്ചു വന്ന അതിഥികൾ, ഇനി വിളിക്കാതെ വന്ന കുറച്ച് അതിഥികളുണ്ട്, കാണിച്ചു തരാം. ഇവിടെ എന്താ വിളിക്കാണ്ട് വന്ന അതിഥികൾ അതിഥികൾ ഓല് നല്ല അടിപൊളി, ഓൽക്ക് കുസിയെന്ന്. ആ പോട്ടെ, എന്നാ ശരിയാ. അങ്ങനെ ഈ പരിപാടി കഴിഞ്ഞ് ഇനി പോവുകയാണ്. എനിക്ക് കമ്പനിയിലേക്ക് പോകണം, നാളെ രാവിലെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ രണ്ട് ദിവസത്തെ അടിച്ച് പൊളിച്ച് തമർത്തിയ ലീവ് വന്നിട്ട് ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട് നല്ല സ്വന്തം കൈ കൊണ്ടുണ്ടാക്കിയ ഫുഡ് കഴിച്ച് മനസ്സ് നിറഞ്ഞ് വയറ് നിറഞ്ഞ് സമാധാനമായിട്ട് തിരിച്ചു പോകാൻ പോവാണ്. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. എല്ലാവരും ഒരു ബൈ പറഞ്ഞോളി.
Bye bye. ആള് വരുന്നുണ്ടല്ലോ, ബൈ ബൈ പറയണ.
Bye bye.
എവിടെ ബൈ?
ആ.
ബൈ ബൈ ഓയ് ബൈ ബൈ ബൈ.
Bye bye.
<laughs>